അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ എക്സസൈസിന്റെ വീഡിയോ ഇട്ടപ്പോ ഒരുപാട് പേര് പിന്നെയും പിന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അത് സിമ്പിൾ എക്സസൈസ് ആണ്, ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടുന്ന, അതായത് വീട്ടിലിരുന്നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു പത്ത് സ്റ്റെപ്പ് എക്സസൈസ് ആണ് ഞാൻ അന്ന് ഇട്ടിരുന്നത്. അപ്പൊ അത് ഇഷ്ടപ്പെട്ടവർക്ക് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്നവരത് ചെയ്യട്ടെ. കാര്യം നമ്മ ജിമ്മിന് പോകാൻ പറ്റാത്തവർ, ഞാൻ ജിമ്മിന് പോയാലും അത് ചെയ്യുന്ന എന്റെ വാമപ്പ് എക്സസൈസുകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പൊ അങ്ങനെ ഒരു നമുക്കിനിയിപ്പം ഇരുന്നോണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പല പല ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് നിന്നോണ്ടൊന്നും അധികം നേരം എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് സ്റ്റൂളിൽ ഇരുന്നോണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ എക്സസൈസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളൊരു സ്റ്റൂളിന്റെ പുറത്ത് ഇരുന്നതിന് ശേഷം നമുക്കിത് നമ്മള് നിന്നോണ്ട് തന്നെ ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഈ ഒരു രീതിയിൽ രണ്ട് കാലിലോട്ടും നമുക്ക് മുപ്പത് വീതം മൂന്ന് സെറ്റ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും അതെങ്ങനെയാണ്. അതായത് നമ്മളിത് മുപ്പത്, അതായത് ഒരു രണ്ട് കാലും വരുമ്പോഴത്തേക്കും ഒരു സെറ്റാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇതേപോലെ മുപ്പത് നമ്മൾ രണ്ട് കാലും ഒന്ന് രണ്ട് എണ്ണുവാണെന്നുണ്ടെങ്കിൽ അറുപതെണ്ണം എണ്ണി ആദ്യം നിർത്തിയതിന് ശേഷം ഒരു ഒരു അഞ്ച് സെക്കൻഡ് അല്ലെ ഒരു ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും എഗെയിൻ അതേപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഒരു അറുപത് എടുക്കുക, അല്ലെങ്കിൽ ഒരു മുപ്പത്, അതിനുശേഷം വീണ്ടും അങ്ങനെ മുപ്പതിന്റെ മൂന്ന് സെറ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം കണ്ടിന്യൂസ് ഇത് ഇങ്ങനെ ചെയ്തു കൊടുക്കുക. അപ്പൊ നമുക്ക് അത് വയറിനൊക്കെ നല്ല രീതിയിൽ അത് ഇരുന്നോണ്ട് വയറിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ്. വയറ് നല്ല രീതിയിൽ അകത്തോട്ട് വലിച്ച് നമ്മളിത് ചെയ്തു കൊടുക്കുക. ഓക്കെ, ഇത് ഒന്നാമത്തെ സ്റ്റെപ്പ്. അപ്പൊ തുടക്കക്കാര് ഇതേപോലാണ് നമ്മൾ ഈ കൈ ഇവിടെ മുട്ടിക്കുക, കാലില് ഇങ്ങനെ എടുക്കുക. അപ്പം തുടക്കക്കാര് ആദ്യം പത്ത് പത്തിന്റെ മൂന്ന് സെറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് ആക്കുക. പതിയെ പതിയെ നമ്മൾ ഹെവി വർക്കൗട്ട് ആദ്യം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ മടുക്കും, പിന്നെ നമ്മൾ ചെയ്യത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വീതം പതിയെ പതിയെ സമയം കൂട്ടി ചെയ്തു വരിക. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പിന്റെ തന്നെ ഒരു വേറൊരു വെർഷൻ ആണ്. അതിൽ ചെറിയൊരു മാറ്റമേ വരുന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ എടുത്തെങ്കിൽ സെക്കൻഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു രീതിയിൽ ആദ്യം പത്തിന്റെ മൂന്ന് സെറ്റ് ചെയ്യുക, പിന്നെ മുപ്പതിന്റെ മൂന്ന് സെറ്റിലോട്ട് പതിയെ എത്തുക. അത് വന്ന് വന്ന് നമ്മൾ ഇത് ചെയ്യുന്നത് ഒരു മൂന്ന് സെറ്റ് വീതം എല്ലാം പത്ത് ആദ്യം ഒരു ഇതിൽ ചെയ്തിട്ട് പിന്നെ അത് ചെയ്ത് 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 ഒരു മണിക്കൂറിൽ നമുക്ക് എത്തിക്കാൻ പറ്റുക. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ് പോസ്റ്റ് ഡെലിവറി നമ്മുടെ വയറ്. ആ വയറ് നമുക്ക് തൂങ്ങിക്കിടക്കുന്ന വയറ് പതിയെ നമുക്ക് കുറച്ചെടുക്കണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ ഓപ്പോസിറ്റ്. ഓക്കെ, ഇതെല്ലാം വയറ് അകത്തോട്ട് വലിച്ചു പിടിച്ച് ചെയ്യുക.
വയറിനുള്ള എക്സസൈസുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതേപോലെ മുപ്പതിന്റെ മൂന്ന് സെറ്റ്. അപ്പൊ നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക. നമ്മൾ ബലം കൊടുത്ത് തല ചക്കട്ടെ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകളാണ്. അത് തന്നെ നമ്മൾ ഇരുന്നുകൊണ്ട് ചെയ്യുന്നതെന്ന് മാത്രം. ഇതേ രീതിയിൽ. അപ്പൊ നമുക്ക് നടുവിനൊക്കെ പ്രശ്നമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഇരുന്നുകൊണ്ട് റെസ്റ്റ് എടുത്ത് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. എന്നാൽ വയറിന് നല്ല ആയാസം കൊടുക്കുന്ന എക്സസൈസുകളുമാണ്. അപ്പൊ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇരുന്നുകൊണ്ട് തന്നെ ഇതേപോലെ കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തലയുടെ അവിടെ ഹോൾഡ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മുടെ കാലിൽ തൊടുക. ഇതേ രീതിയിൽ. നമ്മുടെ ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൈ ഇതേപോലെ ഹോൾഡ് ചെയ്യുക. ഇതേപോലെ ഇതെല്ലാം കാല് നമ്മൾ വയറിനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് ഏകദേശം നമുക്ക് വയറിന് വരുന്ന രീതിയിൽ എല്ലാം ഒരേ ഒരേ രീതിയിലുള്ള എക്സസൈസുകളാണ് പല തരത്തിൽ വരുന്നതെന്ന് മാത്രം. അപ്പൊ വയറിനാണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്. വയറും നമ്മുടെ തുടഭാഗവും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യും. അപ്പൊ നല്ല പോലെ വയറ് അകത്തേക്ക് എടുത്ത് ഇതേപോലെ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എഫക്ട് കിട്ടും. അപ്പം എല്ലാവരും ചെയ്തു നോക്കിയിട്ട് മറക്കാതെ കമന്റുകൾ പോരട്ടെ. ഏത് ഏത് അവയവത്തിന് വേണ്ടിയുള്ള എക്സസൈസ് ആണെങ്കിലും ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. ഞാൻ ആ നെക്സ്റ്റ് വീഡിയോയിൽ അത് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ കൈ ജസ്റ്റ് നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്റ്റൂളിലേക്ക് ബാക്കിലേക്ക് വെക്കുക. ഇത് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് അടുത്തത് ഇതേപോലെ കാല്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒന്ന് രണ്ട് ഇത് ഒന്ന് ഇത് രണ്ട് എന്ന് എണ്ണുവാണെന്നുണ്ടെങ്കിൽ അറുപതും, അല്ല ഇതൊന്ന് രണ്ട് ഇങ്ങനെ എണ്ണുവാണെങ്കിൽ മുപ്പതും വീതം മൂന്ന് സെറ്റ് ചെയ്യുക. ആദ്യം പത്തിന്റെ മൂന്ന് സെറ്റ് വീതം ചെയ്തു വരിക. ഓക്കെ. അപ്പൊ നമ്മുടെ എട്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മള് ഇതേപോലെ മുട്ടനക്കാതെ തന്നെ നമ്മുടെ കാലിന്റെ തള്ള വിരലിൽ തൊടുക. ഓക്കെ.
ഇത് പനി.
അപ്പൊ ഇതാണ് നമ്മുടെ എട്ട് എക്സസൈസുകൾ ഇരുന്നുകൊണ്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ സിമ്പിൾ എക്സസൈസുകൾ ഇതൊക്കെയാണ്. അപ്പൊ ഇരുന്നോണ്ടും നിന്നോണ്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ നമ്മൾ ഇരുന്നോണ്ട്. ഇനിയും ഏതെങ്കിലും പ്രത്യേക നമ്മുടെ ഏതെങ്കിലും ഒരു പാർട്സിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള എക്സസൈസുകൾ വേണമെങ്കിൽ കമന്റിലൂടെ അറിയിക്കണം, തീർച്ചയായിട്ടും ഞാൻ വരും. നമ്മളെ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് തന്നെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ജിമ്മിലൊന്നും പോകാൻ സാധിക്കാത്തവരുണ്ട്. ഇപ്പൊ ഞാൻ ജിമ്മിലൊന്നും പോകണില്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പൊ പോകാൻ സാധിക്കുന്നില്ല നമ്മുടെ തിരക്കുകളൊക്കെ കാരണം. അപ്പൊ പോണം എനിക്ക് ഇനിയും. എന്നാലേ ഇപ്പൊ എന്താ പറയാ, നൂറ്റി അഞ്ചിൽ നിന്ന് ഞാനിപ്പോ സെവന്റി ഫൈവ് എന്ന എന്റെ ലക്ഷ്യത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനിയും മുന്നോട്ട് തന്നെയാണ് കാര്യം. ഒരു സെവന്റി ഒരു സിക്സ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചിൽ കൊണ്ട് നിർത്തണം എന്നാണ് ആഗ്രഹം. എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്. അപ്പൊ ഞാൻ പത്ത് പതിനഞ്ച് അതായത് പതിനഞ്ചാം വയസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയത്തെന്ന് പറയുന്നത് എന്റെ എഴുപത് കിലോ ആണ്. പിന്നെ ഞാൻ ആ ഡിജിറ്റ് ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ നമ്മള് എന്താ അന്ന് ഞാനിപ്പോ തട്ടാമുട്ട് ന്യായങ്ങൾ പറഞ്ഞ് നമ്മള് പാരമ്പര്യമാണ് അല്ലെ കുറയൂല അങ്ങനെയൊക്കെ അല്ലെ ഞാൻ എന്ത് കഴിച്ചിട്ടാണ് എന്നൊക്കെ രീതിയിൽ തട്ടാമുട്ട ന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയതായിരുന്നു. പക്ഷെ ഒരു ഏഴെട്ട് മാസം കൊണ്ട് എന്നെ എത്തിച്ചിരിക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ എന്നോട് ഇപ്പൊ എന്താ പറയാ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക്. നമുക്ക് നല്ല ഒരു ഡ്രസ്സ് ഇട്ടാനും അല്ലെങ്കിൽ നല്ലൊരു കോൺഫിഡൻസോട് കൂടി എല്ലാവരുടെയും മുമ്പിൽ ചെന്ന് നിൽക്കാനും ഫോട്ടോസിന് നിൽക്കാനും ഒക്കെ സാധിക്കുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലേ മാറും. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും വീട്ടിൽ ഒതുങ്ങി കൂടിയിരിക്കുന്നവരെല്ലാം കമോൺ കമോൺ. അപ്പൊ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇനി ഒരു ചലഞ്ചുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ വരും. അപ്പൊ നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വയറിന് ഫോക്കസ് ചെയ്താണ്. നോക്കിയേ, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല രീതിയിൽ വീണ്ടും ബൾജ് ചെയ്ത് നിന്ന് എന്റെ വയറെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നോക്കിയേ ഈ ഒരു ലെവലാണ്. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്കറിയാം വയറെന്നൊന്നും അല്ല ടയറെന്ന് വേണമായിരുന്നു എന്റെ വയറിനെ പറയാൻ. ഞാനിപ്പോ അതിനെ അങ്ങനെയാണ് ഉപമിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഈ ഒരു വേഷത്തിൽ നിൽക്കാൻ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്റെ ബോഡി ഷേപ്പിൽ വന്ന വ്യത്യാസമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ബോഡി ഷേമിങ്. അപ്പൊ ആ ഒരു കാര്യത്തെയൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് മറികടക്കാൻ സാധിക്കും. അപ്പൊ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. നിങ്ങളെ നിങ്ങളുടെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് മുമ്പോട്ടുള്ള എന്റെ യാത്രയും. തീർച്ചയായിട്ടും എന്നോടൊപ്പം കൂടാനുള്ളവർ കൂടുക. ഇനിയും നെക്സ്റ്റ് ഒരു ചലഞ്ചുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ സിമ്പിൾ എക്സസൈസുകൾ ആവശ്യമുള്ളവർ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. ടാറ്റാ.